കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയാൻ താഴെ കാണുന്ന ചുവന്ന ബട്ടൺ ക്ലിക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യൂ. ആക്ഷൻ നായകൻ അക്ഷയ് കുമാർ മറ്റുള്ളവരെ സഹായിക്കുന്നതിന് മുന്നിൽ നിൽക്കുന്ന നടന്മാരിൽ ഒരാളാണ്. ബോളിവുഡിൽ പ്രിയങ്കരനായി മാറിയ നായകൻ ജീവിതത്തിലും നായകനായിരിക്കുകയാണ്. നക്സൽ ആക്രമണത്തിൽ രക്തസാക്ഷിത്വം വരിച്ച ജവാന്മാരുടെ കുടുംബത്തിന് ഒരു കോടി എട്ട് ലക്ഷം രൂപ നൽകി സഹായവുമായി രംഗത്തെത്തിയിരിക്കുകയാണ് താരം. സെൻട്രൽ റിസർവേഴ്സ് പോലീസ് ഫോഴ്സിലെ രക്തസാക്ഷികളായ പന്ത്രണ്ട് ജവാന്മാരുടെ കുടുംബത്തിന്റെ ക്ഷേമത്തിനാണ് താരം സംഭാവന നൽകിയിരിക്കുന്നത്. മാർച്ച് പതിനൊന്നിനായിരുന്നു ഛത്തീസ്ഗഡിൽ നടന്ന നക്സലാക്രമണത്തിൽ പന്ത്രണ്ട് ജവാന്മാർ കൊല്ലപ്പെട്ടത്. നാലു പേർക്ക് ആക്രമണത്തിൽ പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. I P S officer Amit ലോധിയിൽ നിന്നും കൊല്ലപ്പെട്ട ജവാന്മാരുടെ വിവരങ്ങളെല്ലാം ശേഖരിച്ചിട്ടാണ് അക്ഷയ് തന്റെ സഹായവുമായി രംഗത്തെത്തിയത്. ജവാന്മാരെക്കുറിച്ചും അവരുടെ കുടുംബത്തെക്കുറിച്ചും വ്യക്തമായ വിവരങ്ങൾ ലഭിച്ചതിനു ശേഷം ഓരോ കുടുംബത്തിനും ഒൻപത് ലക്ഷം രൂപ വീതം നൽകാൻ തീരുമാനിക്കുകയായിരുന്നു. എന്റെ ഹൃദയത്തിൽ നിന്നും വന്ന ചെറിയ ഒരു ആശയമാണിതെന്നും രക്തസാക്ഷികളായ ജവാന്മാരുടെ കുടുംബത്തിന് സഹായം നൽകാനായി വെബ്സൈറ്റ് നിർമ്മിക്കുന്നതിനെക്കുറിച്ചും താരം വീഡിയോയിലൂടെ പറഞ്ഞിരുന്നു. അക്ഷയുടെ സ്നേഹത്തോടെയുള്ള പ്രവർത്തനങ്ങളിൽ അഭിനന്ദിച്ച് സോഷ്യൽ മീഡിയ അടക്കം മുഴുവൻ മാധ്യമങ്ങളും രംഗത്ത് വന്നു. മാത്രമല്ല, അക്ഷയുടെ വീഡിയോ ഇപ്പോൾ വൈറലായി മാറിയിരിക്കുകയാണ്. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യുക എ ബി സി മലയാളം.